ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലെ ആദ്യമായിട്ടൊന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്തുമോളെ ദേവയാനിയാണ്. അങ്ങനെ ചന്തുമോളോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചന്തുമോളെ കൊഞ്ചിച്ച് സ്നേഹിച്ച് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആ കുട്ടി ഗൾഫിലാണല്ലോ പഠിച്ചതൊക്കെ. അപ്പം ഗൾഫിൽ ഒത്തിരി കൂട്ടുകാരുണ്ടെന്നും തൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കുമായിരുന്നു എന്നും താൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആണെന്നൊക്കെ ഇങ്ങനെ ആ കുട്ടി പറയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ആണോ, ആഹാ മോക്ക് ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടല്ലേ, കൂട്ടുകാരുള്ളത് നല്ലതാണ് കേട്ടോ. കൂട്ടുകാർ മാത്രമല്ല ഇനിയുള്ളത്, ഇനി ഇവിടെ മുത്തച്ഛനുണ്ട്, മുത്തശ്ശിയുണ്ട്, നയനാമ്മയുണ്ട്, ആദർശച്ഛനുണ്ട്, അതുപോലെ ഈ അമ്മൂമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. മോക്ക് മോള് സങ്കടപ്പെടുവൊന്നും വേണ്ടേ, മോക്ക് എല്ലാവരും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ജലജ വരിക. ഓ എല്ലാവരും ഉണ്ടവക്ക്, എല്ലാവരും. എന്റെ പൊന്നെ ഏടത്തി, ഏടത്തി ഇത് എന്തിന്റെ പുറപ്പാടാ, ഇവളെയൊക്കെ എന്തിനാ തലയിൽ കയറ്റി വെക്കുന്നത്? ഗൾഫിൽ ഒത്തിരി കൂട്ടുകാരുണ്ട് പോലും. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യേ, എല്ലാത്തിനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. ഇവിടെ വിശാലമായിട്ടുള്ളൊരു വീടുണ്ടല്ലോ, അനന്തപുരി തറവാട്, അവിടെ കൊണ്ടുപോയി എല്ലാവരെയും താമസിപ്പിക്കാം. അല്ലെങ്കിലും അഗതികൾക്ക് താമസിക്കാൻ വേണ്ടിയാണല്ലോ ഈ അനന്തപുരി തറവാട് ഇവിടെ അനന്തമൂർത്തി എന്ന മുത്തശ്ശൻ പണിതിട്ടിരിക്കുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, പോകുന്നവർക്കും വരുന്നവർക്കൊക്കെ കയറിക്കിടക്കാനുള്ള സത്രമാണോ ഇത്? ഇത് കേട്ടത് നമ്മുടെ ദേവയാനിക്ക് അങ്ങ് ചൊറിഞ്ഞു വന്നു കേട്ടോ. ദേവയാനി പറഞ്ഞു, ദേ എന്റെ പൊന്നു ജലജെ, നീ പറയുന്നതിന് ഒരു ന്യായവുമില്ല. നീ പറയുമ്പോ സൂക്ഷിച്ചോ, ഇതെല്ലാം നിന്നെയും കൂടി ബാധിക്കുന്ന കാര്യമാണ്. അനന്തപുരി തറവാട്ട് അഗതി മന്ദിരം ആയതുകൊണ്ടാണ് നിനക്കിങ്ങനെ ജീവിക്കാനും ഇപ്പൊ ഇവിടെ നിന്ന് ഇതൊക്കെ പറയുവാനുമുള്ള ശബ്ദം പോലും ഉണ്ടായത്, ആരോഗ്യം പോലും ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും തെരുവിൽ നീ പിച്ച തെണ്ടി നടന്നേനെ. കേട്ടപ്പോഴത്തേക്കും ജലജ, ഏടത്തി ലാസ്റ്റ് ഇതൊക്കെയല്ലേ പറയുള്ളൂ, എല്ലാവരും ലാസ്റ്റ് ഇതൊക്കെ കൊണ്ടുപോയി പറഞ്ഞങ്ങ് നിർത്തും. അപ്പൊ ഈ ജലജയുടെ വായ അടപ്പിക്കാൻ പറ്റൂലോ. ദേ ഈ പീറപ്പെണ്ണിനെ ഇവിടെ വെച്ചോണ്ടിരിക്കാനാണോ നിങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, ഇവിടത്തെ ഏതോ ഒരു കൊച്ചുമകന്റെ മകളാണെന്ന് പറഞ്ഞ് ഇവളിവിടെ വന്നിരിക്കുന്നത് അത് ഏത് കൊച്ചുമകനാണെന്നോ ഇനി ഇതാരുടെയാണെന്നോ ഒന്നും ആരും ഒരു വ്യക്തതയും തന്നിട്ടില്ല. അതിനിയിപ്പോ ചിലപ്പോ ആദർശിന്റെ ആകാം, എന്റെ മോന്റെ ആകാം, ഹനിയുടെ ആകാം, അതോ ഇനിയിപ്പോ ഇത് അച്ഛന്റെ മുതലാണോ? ഇത് കേട്ടതും എന്താ ജലജ പറഞ്ഞത്, നിനക്ക് നാണമില്ല ഇങ്ങനെയൊന്നും സംസാരിക്കാന്? 10-70 വയസ്സായ അച്ഛനെ കുറിച്ച്, അതും നീ എന്താ ജലജ ഇതുപോലെ തരം താഴ്ന്നു പോകുന്നത്? ഓ 10-70 വയസ്സാണ് ആയെന്ന് പറഞ്ഞ് മക്കളുണ്ടാകണമെന്നില്ലേ? ഈ 10-70 വയസ്സായവർക്ക് മക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ആരാ പറഞ്ഞ് ഉണ്ടാവുന്നില്ലെന്ന്?
ദേ ഈ 10-70 വയസ്സിലും ചുറുചുറുക്കോട് കൂടി തന്നെയാണല്ലോ നമ്മുടെ അച്ഛനിതിലെ നടക്കുന്നത്. ആർക്കറിയാം ഇനി ഗൾഫിലോ അമേരിക്കയിലോ പോയി വല്ല അവിഹിതത്തിലോ ഉണ്ടാക്കിയ സന്തതിയാണോ എന്ന്. ദേ നിന്റെ കാരണം അടിച്ചു പൊട്ടിക്കാ ചെയ്യേണ്ടത് ഞാൻ. ഈ പറഞ്ഞത് ഇനി നീ വേറെ ആരോടും പറയാതെ സൂക്ഷിച്ചോ വൃത്തികെട്ടവളെ. നിനക്ക് എങ്ങനെ തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നിന്നെ ഉണ്ടല്ലോ ആ രീതിയിലേ എല്ലാവരും കാണുകയുള്ളൂ, അത് നീ മനസ്സിലാക്ക്. ആ ഞാൻ മാത്രമല്ല ഇങ്ങനെ കാണുന്നത്, ഇവിടെ എല്ലാവർക്കും എല്ലാം സംശയമാണ്. എനിക്ക് മാത്രമല്ല, ജാനകിക്കും അനാമിക മോൾക്കും ഒക്കെ ഉണ്ട് സംശയങ്ങൾ. ഈ സംശയങ്ങളൊക്കെ തീരാതെ ഈ പണ്ടാരക്കാലത്ത് പെണ്ണിനെ ഇവിടെ എന്തിനു കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നതാണ് എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അഭി വരികയാണ് കേട്ടോ. അഭി വന്നിട്ട് എന്താ എന്താ അമ്മേ, ഈ കൊച്ചു കുഞ്ഞിനോടാണോ അമ്മയുടെ പോരാട്ടം? അമ്മയൊന്ന് നിർത്ത്, ഈ കുട്ടി എന്ത് തെറ്റാ ചെയ്തത്? മുത്തച്ഛൻ ഈ കുട്ടീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണുമെന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കത്തില്ലേ? ഓ നീയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യടാ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി പറഞ്ഞത്, ദേ കുട്ടിയുടെ മുഖത്തും അഭിയുടെ മുഖത്തും ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, രണ്ടുപേർക്കും ഒരേ ചായ ഇല്ലേ ജലജെ? ഇത് കേട്ടതോ അഭി, എന്താ വല്യമ്മ പറഞ്ഞത്? വല്യമ്മ എന്നല്ല, എന്താ അപ്പച്ചി പറഞ്ഞത്? അല്ല അപ്പച്ചിയല്ല, സോറി, അമ്മായി, അമ്മായി എന്നല്ലേ വിളിക്കുന്നത്. അമ്മായി എന്താ പറഞ്ഞത്? ഞങ്ങളുടെ മുഖത്ത് ഒരുപോലെ നോക്കിയാൽ ചായ ഉണ്ടെന്നോ? ഏയ് എന്റെ ചായയൊന്നും ഈ കുട്ടിയുടെ മുഖത്തില്ല. പെട്ടെന്ന് ജലജ സൂക്ഷിച്ച് രണ്ടുപേരെയും നോക്കുക. എന്നിട്ട് ജലജ ഒരു ചെറിയൊരു ചായ തോന്നുന്നുണ്ടല്ലോ എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിലും പുറത്തൊന്നും പറയുന്നില്ല. പുറത്താണെങ്കിൽ ഓ പിന്നെ ഈ കുറ്റം കൂടി ഇനി എൻ്റെ മോൻ്റെ തലയിൽ കൊണ്ട് വെക്ക്. നിന്റെ മോൻ്റെ തലയിൽ ഒരു കുറ്റവും കൊണ്ട് വെച്ചതല്ല, എനിക്ക് തോന്നിയത് ഞാനങ്ങ് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അഭി പറഞ്ഞത്, എൻ്റെ മുഖഛായയല്ല, സൂക്ഷിച്ചു നോക്കിയാൽ ചിലപ്പോ ആദർശേട്ടന്റെ മുഖഛായയും കണ്ടെന്നിരിക്കും. ആ ലാസ്റ്റ് ഡേ ഇതെല്ലാം കൂടെ ദേ താങ്ങാനുള്ള ശേഷി എൻ്റെ അമ്മായിക്ക് കാണുമോ? അല്ല നീ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ആദർശിന്റെ കുഞ്ഞല്ല ഇതെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം അവൻ അങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവൻ വേറെ വിവാഹം കഴിക്കാനും പോകത്തില്ല. ആ കുഞ്ഞിനെ നോക്കി ആ കുഞ്ഞിനെ ഇവിടെയും കൊണ്ടുവന്ന് അവൻ സുഖമായിട്ട് ജീവിക്കുള്ളൂ. ഒരിക്കലും വേറൊരു അവിഹിതമായിട്ട് അവൻ തേടി പോവില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാ. പക്ഷെ അങ്ങനെയല്ലല്ലോ നീ. 5-6 അവിഹിതങ്ങൾ ഒരുമിച്ച് കൊണ്ട് നടന്ന ചരിത്രം നിനക്കുണ്ടേ. അതുകൊണ്ട് ദേ എന്റെ ആദർശ് മോനെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്, അഭി നിന്നെ എല്ലാവരും സംശയിക്കേണ്ടത്. ഓ അത് എന്നെ മാത്രം സംശയിച്ചാൽ മതിയോ? എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുകയും തലയിൽ കയറ്റി വെച്ചോണ്ടൊക്കെ നടക്കുന്നവര് ഒരു ദിവസം വെളിയിൽ വരും. മുഖം മൂടി അണിഞ്ഞ് നടക്കുകയാണല്ലോ. ഒരു ദിവസം വെളിയിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോ, അല്ല അഭി നീ എന്താ പറഞ്ഞത്? ആദർശിനെ ഉദ്ദേശിച്ചാ പറഞ്ഞെങ്കിലേ ഒരു ദിവസം ഒന്നും വെളിയിൽ വരാൻ പോകുന്നില്ല. പിന്നെ ഈ കുഞ്ഞ് നിന്റെ ഒരു ചെറിയ ഷേപ്പുണ്ട്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്. അത് ഇത്ര വലിയ കുറ്റമായിട്ടൊന്നും നീ എടുക്കണ്ട. അപ്പോഴത്തേക്കാണ് പറഞ്ഞത്, ആ ഈ കുടുംബത്തിലുള്ളവരുടെ ഷേപ്പൊക്കെ തോന്നുന്നുണ്ട്, അഭി അല്ലാട്ടോ ജലജ പറയുന്നത്, ഈ കുടുംബത്തിലുള്ളവരുടെ ഷേപ്പൊക്കെ തോന്നുന്നുണ്ടെങ്കിലേ അച്ഛനെ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ജലജ നിർത്തടി, നിന്റെ വൃത്തികെട്ട നാക്കുണ്ടല്ലോ വലിച്ചൊരു പള്ളേ കളി ഞാന്.
ദേ നീ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക്കോ. അച്ഛനെ കുറിച്ച് അസഭ്യം പറഞ്ഞ് സംസാരിക്കുന്നവളെ, നിനക്കിവിടെ അഭയം തന്ന അദ്ദേഹത്തിനോട് തന്നെ നീ ഇങ്ങനെയൊക്കെ ചെയ്യണോടി, പോടി പോടി എന്ന് പറഞ്ഞ് നമ്മുടെ ജലജേനെ ദേവയാനി ഇങ്ങ് പറഞ്ഞു വിടാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മുടെ അഭി അവിടെ നിപ്പുണ്ട്. അഭി പതുക്കെ അവിടെ നിന്ന് മുങ്ങാണ്. ഏതായാലും അഭിക്കും ചെറിയൊരു പേടിയും പരവേശവും വെപ്രാളവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നയനെ ആദർശനെയാ. അങ്ങനെ നമ്മുടെ നയന പറയാണ്, എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ അച്ഛൻ ആരാന്ന് നമുക്ക് തെളിയിച്ചേ പറ്റൂ. എല്ലാവർക്കും അഭിനെ തന്നെയാ ആദർശേട്ട സംശയം ആണോ? അഭിനെയാണോ സംശയം? എനിക്കും അവന് സംശയമില്ലാതില്ലാതില്ല. കാരണം അവൻ എല്ലാ കുറ്റവും സ്വയമേ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതോടുകൂടി തന്നെ എന്തൊക്കെയോ സംശയം എനിക്ക് മുത്തശ്ശനും തോന്നിയതാണ്. പിന്നെ അനിയനെ ഒരിക്കലും സംശയിക്കേണ്ട കാര്യമില്ല. അവൻ ഈ തരത്തിലുള്ള ബന്ധങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവില്ല. അവൻ അതിനോട് തീരെ താല്പര്യമില്ല. ഇവിടെ സംശയിക്കേണ്ടത് അബീനെ തന്നെയാണ്. പക്ഷെ നമ്മൾ വെറുതെ സംശയിച്ചാൽ പോരല്ലോ, അതിന് തെളിവുകൾ നിരത്തണ്ടേ? ആ തെളിവുകളൊക്കെ നിരത്തണം. അതിനെന്താ ഒരു വഴിയെന്നാ ഞാൻ ചിന്തിക്കുന്നത്. ഷോ, അതല്ലേ നയനെ ഇന്നലെ കിരൺ നമ്മളോട് പറഞ്ഞത്, DNA എടുക്കുക. എൻ്റെ മുടിയും അതുപോലെ ആ കുട്ടിയുടെ മുടിയും പിന്നെ അഭിയുടെ മുടിയൊക്കെ ആയിട്ട് DNA നോക്കാമല്ലോ. എല്ലാവരുമായിട്ട് DNA നോക്കി കഴിയുമ്പം, അല്ല പോട്ടെ, ഈ കുടുംബത്തിലായിട്ട് എല്ലാവരുമായിട്ട് DNA നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റൂലോ ആ കുട്ടി ആരുടെ കുട്ടിയാണെന്ന്. പിന്നെ എൻ്റെ കുട്ടിയല്ലാന്ന് തെളിയിക്കേണ്ട ആ ഒരു ഇതും എനിക്കുണ്ടല്ലോ അല്ലേ നയനെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അത് ശരിയാ ആദർശേട്ടാ, ആദർശേട്ടൻ്റെ കുട്ടിയല്ലെന്നും തെളിയിക്കണം. അപ്പം നിനക്കെന്നെ സംശയമുണ്ടോ നയനെ? ഏയ്, ഒരിക്കലും സംശയം ഉണ്ടായിട്ടല്ല. എല്ലാവരുടെയും മുമ്പിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനാ, എല്ലാവരും ചോദിക്കുമ്പം എനിക്ക് ഇത് കാണിച്ചു കൊടുക്കാനാ. ഒരിക്കലും എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന്. ഇപ്പം എനിക്കറിയാലോ എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന്. പക്ഷെ അത് ബാക്കിയുള്ളവർ അംഗീകരിച്ചതാണെങ്കിൽ ആ DNA ഉള്ളത് നല്ലത് തന്നെയായിരിക്കും. എങ്കിൽ പിന്നെ കിരണേട്ടനെ വിളിച്ച് നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് കൊടുക്കാം എന്ന് പറയാം. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് കിരണിന്റെ മുമ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നയനയും ആദർശിനെയാണ്. അങ്ങനെ ആദർശ് ഒരു ചെറിയൊരു കവറിലിട്ട് ഈ മുടിയൊക്കെ കൊടുത്തിട്ട്, ദേ ഇത് നീ എത്രയും പെട്ടെന്ന് നിന്റെ കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പം അതിന് പേടിക്കാനൊന്നുമില്ല. ഈ മുടിക്കകത്ത് അഭി അല്ല, ഈ കവറിനകത്ത് അഭിയുടെ മുടിയുണ്ടെങ്കിൽ ഇത് അഭിയുടെ കുട്ടിയാകാൻ 100% ഉറപ്പ്. പിന്നെ DNA എടുക്കണമെന്നൊന്നും ഇല്ലായിരുന്നു, പക്ഷെ പ്രൂഫ് വേണമല്ലോ. അതുകൊണ്ട് മാത്രം ആദർശേ ഞാൻ എനിക്കറിയാം കിരണേ, നിനക്കും അറിയാലോ അഭിയുടെ ഓരോ കാര്യങ്ങളൊക്കെ. അവന് കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുത്തി വെക്കുന്നത്. അവൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മറ്റുള്ളവരെ ചതി കൊണ്ട് ചാടിക്കാനാ നോക്കുന്നത്. ഇനി അവന്റെ പ്ലാനാണോ അവിടെ ഇരുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ടേ. ആ സംശയത്തിനൊക്കെ ഒരവസാനം വേണമെങ്കിൽ ഇത് തന്നെ വേണം, ഇതാ നല്ലത്. എത്രയും പെട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കൊണ്ടുവരണം. പിന്നെ മുത്തച്ഛനോട് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. മുത്തച്ഛന് താല്പര്യമില്ലാത്തത് ആ കുട്ടി അനന്തപുരി തറവാട്ടിലെ കുട്ടിയായിട്ട് തന്നെ വളരാനാ മുത്തച്ഛന് ഇഷ്ടം.
മൂർത്തി മുത്തച്ഛൻ്റെ കാര്യം നീ പിന്നെ പറയണോ ആദർശേ? എനിക്കറിയാം നിന്റെ മുത്തച്ഛനെ കുറിച്ച്. എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം നിന്റെ മുത്തച്ഛനെ കുറിച്ച്. നിന്റെ മുത്തച്ഛൻ ഒരുപാട് സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു കുട്ടി വരുമ്പം അതിനെ വെറുതെ വിടുമെന്ന് എനിക്കറിയാലോ. ആ കുട്ടി ഇനി അനന്തപുരി തറവാട്ടിലെ കുട്ടിയായിട്ട് തന്നെ വളരത്തുള്ളൂ. അതിനിപ്പം ആ കുടുംബത്തിലെ കൊച്ചുമകന്റെ കുട്ടി അല്ലെങ്കിൽ കൂടി നിന്റെയൊക്കെ മുത്തച്ഛൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പൊ നയനയും പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും ആ കുട്ടി അവിടുന്ന് പോകുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും. ഞങ്ങളൊക്കെ ഒരുപാട് ചന്തുമോളെ സ്നേഹിച്ചു തുടങ്ങി. ചന്തുമോള് വീട്ടിലൊരംഗമായിട്ടാണ് ഞങ്ങളിപ്പോ കാണുന്നത്. പാവക്കുട്ടിയാ, ഒരുപാട് അറിവുള്ള കുട്ടിയാ. സാധാരണ കുട്ടികളെ പോലെയൊന്നും അല്ലാട്ടോ. അവക്ക് എല്ലാം മനസ്സിലാവും പെട്ടെന്ന് തന്നെ. പക്ഷെ വീട്ടിൽ ചിലവരുണ്ട് അതിനെ കുത്തി കുത്തി വേദനിപ്പിക്കാനായിട്ട്. ഈ പറയുന്ന അഭിയുടെ അമ്മയും പിന്നെ അനിയുടെ ഭാര്യയൊക്കെ അറിയാലോ കിരണേട്ടാ. എല്ലാവരെയും എനിക്കറിയാം. എല്ലാവരെയും എനിക്ക് കല്യാണി പറഞ്ഞ് നന്നായിട്ട് അറിയാം. അല്ല, അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും നിങ്ങൾ കല്യാണിയായിട്ട് ചർച്ച ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് കല്യാണി എന്നോടെല്ലാം പറയാറുണ്ട്. അവൾ പറഞ്ഞിരിക്കുന്നത് വേറൊന്നുമല്ല, ഇത് കണ്ടുപിടിക്കണം, അഭിയുടെ കുഞ്ഞാകാനാ ചാൻസ് എന്നാ. എല്ലാവരും ഇങ്ങനെ പറയുമ്പം അഭിയുടെ കുഞ്ഞ് തന്നെ ആയിരിക്കും. ഏതായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ, ഉടനെ തന്നെ റിസൾട്ട് കിട്ടും എന്നൊക്കെ പറയാം. അങ്ങനെ ഇവർക്കൊരു ആശ്വാസമാകാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിയാണെങ്കിൽ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. അപ്പൊ അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, പൈസ തന്നെ എത്രയും പെട്ടെന്ന് ഇടപാടൊക്കെ തീർക്കണം, ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇവിടെ വരുന്ന ഇൻസ്പെക്ടർ നിങ്ങളോട് താല്പര്യമുള്ളവരാകണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ ചിലപ്പോൾ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ ഫയലൊക്കെ നശിപ്പിക്കണമെങ്കിൽ ഞാൻ പറയുന്ന തുക എനിക്ക് തരണമെന്ന്. അപ്പം പറഞ്ഞു, എത്രയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു 10 ലക്ഷം രൂപ. 10 ലക്ഷം രൂപയോ? ഒരു 10 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ല സിമ്പിളായിട്ട് തരത്തില്ലേ? മൂർത്തീസ് ജ്വല്ലറിയുടെ ഉടമയല്ലേ നിങ്ങളൊക്കെ? അതൊന്നും പറയാതിരിക്കുന്ന എൻ്റെ പൊന്നു സാറേ നല്ലത്. മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു വെറും സ്റ്റാഫ് മാത്രമാണ് ഞാൻ. എനിക്കൊരു ബ്രാഞ്ച് തരാന്നൊക്കെ എൻ്റെ മുത്തച്ഛനും ഏട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടില്ലേ. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ടും മോഷ്ടിച്ചും ഒക്കെ അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ നോക്കട്ടെ, ഒരു 10 ലക്ഷം രൂപ ഒപ്പിക്കാമോന്ന്. ഇനിയിപ്പം ഏട്ടനെന്ന് പറയുന്ന അയാളുടെ കാല് പിടിച്ചിട്ടേ കാര്യമുള്ളൂ. വേറൊരു തരത്തിലും എനിക്ക് പൈസ കിട്ടാൻ വേറെ ചാൻസ് ഒന്നുമില്ല. പക്ഷെ ഈ കേസ് വെളിയിൽ പോകാൻ പാടില്ല. ദേ ഈ കേസ് മൂടി വെക്കണം, ആ ഫയൽ നശിപ്പിക്കണം. വേറൊരാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അടുത്ത് നിന്നില്ലെങ്കിൽ കളി മാറും. പിന്നെ അറിയാലോ എൻ്റെ മുത്തശ്ശൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പേടി. തൻ്റെ മുത്തശ്ശനെ പേടിക്കുക. ഈ പോലീസ് സ്റ്റേഷനിലെ ഓരോ ഇൻസ്പെക്ടർമാരും ASIയും SI ഒക്കെ. കാരണം നിങ്ങളുടെ മുത്തശ്ശനെ ആള് ചില്ലറക്കാരനല്ല, മുകളിൽ നല്ല പിടിവലമുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ആ സ്വർണ്ണപ്പണിക്കാരനില്ലേ, നിന്നെ സഹായിച്ച ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ പേരിലെല്ലാം കെട്ടിവെക്കുക, എന്നിട്ട് തലയൂരുക. അതുമാത്രമേ രക്ഷയുള്ളൂ. ആ സ്വർണ്ണപ്പണിക്കാരനെ എങ്ങനെയൊക്കെ അകത്ത് പൊക്കോട്ടെ, പക്ഷേ കാര്യങ്ങൾ ആരും വെളിയിൽ അറിയാൻ പാടില്ല. അയാളുടെ കുടുംബത്തിനുള്ള ചെലവും പിന്നെ അഭി അങ്ങോട്ട് കൊടുത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ നമ്മുടെ അഭിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കണം.
അതിനെന്തെങ്കിലും ഒരു വഴി വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആദർശിനെ വിളിക്കാൻ കേട്ടോ. ആര്? നമ്മുടെ അഭിയെ. ആദർശേട്ടാ, എനിക്ക് പെട്ടെന്ന് തന്നെ ആദർശേട്ടനെ ഒന്ന് കാണണം. എന്തിനാടാ, എന്താ ഇത്ര വലിയ അത്യാവശ്യം? ഞാൻ വീട്ടിലുണ്ട്, ഇങ്ങോട്ടേക്ക് വാ. അത് പിന്നെ വീട്ടിൽ വന്നാൽ ശരിയാവില്ല, ഞാൻ പറയുന്നിടത്തുനിന്ന് ആദർശേട്ടൻ വന്നാൽ മതി. എന്തെങ്കിലും സീരിയസ്? ആ, കുറച്ച് സീരിയസാ, ആദർശേട്ടൻ ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഈ സമയം നമ്മുടെ ആദർശ് വന്നു. ആദർശ് വന്നിട്ട്, അല്ല എന്താ അഭി നിനക്ക് സംസാരിക്കാനുള്ളത്? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാൽ അറിയാലോ ആദർശേട്ടൻ്റെ കാര്യം. ഞാനിപ്പം മൂർത്തി സ്റ്റോറിയുടെ ഒരു സ്റ്റാഫ് മാത്രമാണ്. എനിക്കിപ്പം വലിയ പരിഗണനയൊന്നും ആരും തരുന്നില്ല. കയ്യിലാണെങ്കിൽ 5 പൈസയുമില്ല. ഇപ്പൊ ഒരു കൊച്ചിൻ്റെ അച്ഛനാ ഞാൻ. നയനി നവ്യയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ? അവക്കാണെങ്കിൽ എന്നെ ഒരു വിലയുമില്ല. നിങ്ങൾ തന്നെയാ സഹായിക്കുന്നത്, നിങ്ങളാ എല്ലാ കാര്യവും നോക്കുന്നതെന്നൊക്കെ അവൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ മുമ്പിൽ പോകാൻ എനിക്കൊരു ചമ്മല. പിന്നെ ഇപ്പോഴെങ്കിലും എൻ്റെ കുട്ടിയുടെ കാര്യം എനിക്ക് നോക്കണ്ടേ? അതിനാവശ്യമായ സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ? അതിനെനിക്ക് കുറച്ച് പൈസ വേണം. എത്ര രൂപ നിനക്ക് വേണ്ടത്? ഒരു 10,000 രൂപ മതിയാവോ? ഷോ, 5000 രൂപയോ? അത് മാത്രമല്ല ആദർശേട്ടാ, എനിക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കടമൊക്കെ വീട്ടണമെങ്കിലേ ഇച്ചിരി പൈസ ആവശ്യമാണ്. ഒരു 10 ലക്ഷം രൂപ. എന്താ അഭി നീ പറയുന്നത്? 10 ലക്ഷം രൂപയോ? അത് സിമ്പിളായിട്ട് എടുത്തു തരാൻ പറ്റുമോ അങ്ങോട്ട്? ഈ 10 ലക്ഷം ഉണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നിനക്കറിയാമോ? അത് പിന്നെ അതൊക്കെ എനിക്ക് അറിയാം ചേട്ടാ, എനിക്ക് കുറച്ച് കടമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇല്ല, 10 ലക്ഷം ഒന്നും തരാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരു 5 ലക്ഷം. 5 ലക്ഷം കിട്ടിയിട്ട് എന്തിനാ എൻ്റെ മൂക്കി പിടിക്കാനോ? 5 ലക്ഷം കിട്ടിയാൽ ശരിയാവില്ല, എനിക്കൊരു 10 ലക്ഷം തന്നെ വേണം. ഹാ, ഒരു വീട്ടിൽ ചെലവിനുമാണോ നീ ഈ 10 ലക്ഷം ചോദിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വീട്ടിൽ ഒന്ന് സ്വസ്ഥ ആകണം, അതിനു വേണ്ടിയാ. ഏതായാലും അതൊന്നും പറ്റില്ല അഭി, 5 ലക്ഷം അത് വേണമെങ്കിൽ തരാം പറഞ്ഞല്ലോ. ആദർശേട്ടൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നു. ദേ ആദർശേട്ടൻ ഇപ്പം വലിയ മാന്യനായിട്ടൊക്കെയാണല്ലോ നടക്കുന്നത്. ഞാൻ ചില കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാലേ ആദർശേട്ടനൊന്ന് ഓർക്കുക, ആദർശേട്ടന്റെ ഈ മുഖംമൂടി അങ്ങോട്ട് അഴിഞ്ഞു വീഴും. പിന്നെ ഈ അഭിനെ എല്ലാവരും കൊള്ളരുതാത്തവനായിട്ട് കാണുന്നതെങ്കിലേ പിന്നെ കാണുന്നത് ആദർശേട്ടനെ ആയിരിക്കും. അത് ആദർശേട്ടൻ മറക്കരുത്. ആ കാര്യമൊന്നും ഞാൻ വെളിയിലൊന്നും പറയുന്നില്ലല്ലോ. അതിൻ്റെയെങ്കിലും നന്ദി എന്നോട് കാണിച്ചുകൂടെ? അല്ല, നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യണോ? ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതൊന്നുമല്ല. പിന്നെ ഞാൻ പറയാനുള്ളതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരുടെയും മുമ്പിൽ ആദർശേട്ടനാണല്ലോ നല്ല പിള്ള, ഞാനാണല്ലോ കുറ്റക്കാരനും ഞാനാണല്ലോ കൊള്ളരുതാത്തവനും ഒക്കെ. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. എനിക്ക് എത്രയും പെട്ടെന്ന് 10 ലക്ഷം തന്നേ പറ്റൂ. അപ്പൊ നീ 10 ലക്ഷം തന്നില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വെളിയിൽ പറയുമെന്നല്ലേ? എങ്കിലേ നിനക്ക് 5 ലക്ഷമേ ഞാൻ തരുന്നുള്ളൂ. 5 ലക്ഷം, 5 ലക്ഷമെങ്കിൽ 5 ലക്ഷം. എത്രയും പെട്ടെന്ന് എൻ്റെ ബാങ്കിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അഭി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെയോ സംശയം ആദർശിന് തോന്നുന്നുണ്ട്. സംശയം ഇല്ലാതില്ലാതില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം ഇനിയിപ്പം നമ്മൾ ഇതിൽ ചെയ്യുന്നത് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രേമ വിശേഷമാണ് കേട്ടോ. അപ്പൊ അതൊരു ഉച്ചയ്ക്ക് 1:45 ആകുമ്പോഴത്തേക്കും നമ്മൾ ഇടുന്നതായിരിക്കും. അതുപോലെ ഗോമതിയുടെയും ബാലന്റെയും കഥ നമ്മൾ റിയൽ സ്റ്റോറിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ പവിത്രയുടെയും സോറി പവിത്രയല്ല, വേദയുടെയും വിക്രത്തിന്റെയും കഥയും നമ്മൾ ചെയ്യുന്നുണ്ട് റിയൽ സ്റ്റോറി ന്യൂവിൽ. അപ്പോൾ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.